പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന മലയോര യാത്രയ്ക്ക് ചായ്പൻകുഴിയിൽ വൻ സ്വീകരണം നൽകുമെന്ന് സംഘാടക സമിതി ചെയർമാനും എംഎൽഎയുമായ സനീഷ് കുമാർ ജോസഫ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിലെ ഏക സ്വീകരണമാണ് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ചായ്പൻകുഴിയിൽ വെച്ച് നൽകുന്നത്. മുസ്ലിം ലീഗ് പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ, മറ്റ് യുഡിഎഫ് നേതാക്കളായ എം.എം. ഹസൻ, പി.കെ. കുഞ്ഞാലിക്കുട്ടി, സി.പി. ജോൺ, അനൂപ് ജേക്കബ്, എം.പി. ബെന്നി ബെഹനാൻ തുടങ്ങിയ ഒട്ടനവധി നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ പരിക്കേറ്റവരെ കുടുംബാംഗങ്ങൾ, കർഷകരും മറ്റും യോഗത്തിൽ സംബന്ധിക്കും. വന്യമൃഗങ്ങളിൽ നിന്നും നാശം സംഭവിക്കുന്നവർക്ക് മതിയായ നഷ്ടപരിഹാരം ലഭിക്കുവാൻ വേണ്ട നിവേദനവും യോഗത്തിൽ വച്ച് കർഷകർക്ക് പ്രതിപക്ഷ നേതാവിന് നൽകാവുന്നതുമാണെന്ന് എംഎൽഎ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ യുഡിഎഫ് നേതാക്കളായ വി.ഒ. പൈലപ്പൻ, അഡ്വക്കേറ്റ് സി.ജി. ബാലചന്ദ്രൻ, എം.ടി. ഡേവിസ്, I Abdul Majeed, Wilson Mecheri തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന യുഡിഎഫിൻ്റെ മലയോര സമരജാഥ നാളെ ചാലക്കുടി മണ്ഡലത്തിലെ ചായ്പൻകുഴിയിൽ എത്തിച്ചേരുകയാണ്. യുഡിഎഫിൻ്റെ എല്ലാ നേതാക്കന്മാരും പങ്കെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രക്ഷോഭയാത്രയാണ് ചാലക്കുടിയിലേക്ക് എത്തിച്ചേരുന്നത്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് തങ്ങൾ, പി.കെ. കുഞ്ഞാലിക്കുട്ടി, യുഡിഎഫിൻ്റെ കൺവീനർ എം.എം. ഹസൻ, പി.ജെ. ജോസഫ്, അതുപോലെ അനൂപ് ജേക്കബ് അടക്കം മുഴുവൻ യുഡിഎഫിൻ്റെ നേതാക്കന്മാർ പങ്കെടുക്കുന്ന, നയിക്കുന്ന ജാഥയാണ് മലയോര സമരജാഥ.
ഈ മലയോര കർഷകരുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. എംഎൽഎ പറഞ്ഞു. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ ഈ കഴിഞ്ഞ വർഷമൊക്കെ ആന ചവിട്ടി കൊന്ന വാശിമരുക്കൊക്കെ നമുക്ക് അറിയുന്ന കാര്യം. ഇപ്പോൾ എല്ലാ കൃഷി സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആന ശരിക്കും പറഞ്ഞാൽ 16 കിലോമീറ്ററിൻ്റെ അടുത്ത് വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ ചായ്പൻകുഴിയിൽ എംഎൽഎ, ബഹുമാനപ്പെട്ട എംപി അടക്കം ഞങ്ങൾ അതിൻ്റെ പ്രവർത്തനം, അവിടുത്തെ കാര്യങ്ങളൊക്കെ, അതായത് ആ ഒരുക്കങ്ങളൊക്കെ നോക്കാൻ പോയി കഴിഞ്ഞപ്പോൾ വെട്ടിക്കുഴി എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്ത് വെട്ടിക്കുഴിയിൽ ആന ആ സമയത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതേസമയം തന്നെ രണ്ട് കൈയിലും ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് കൈയും കുറച്ചും കൂടി ഉണ്ടാവും. രണ്ട് കൈയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വന്യമൃഗശല്യം എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ പറഞ്ഞ പോലെ അതിന് കാര്യക്ഷമമായ ഒരു പ്രവർത്തനം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടാവില്ല.